Bigg Boss Malayalam season seven നെവിനെതിരെ open നോമിനേഷനിൽ ഷാനവാസ് അങ്ങനെയൊരു ആരോപണം ഉന്നയിച്ചതിന് ശേഷം മത്സരാർത്ഥികളെല്ലാം ഷാനവാസിനെതിരെ തിരിയുന്നതാണ് കണ്ടത്. ഹോട്ടൽ ടാസ്കിൽ റിയാസ് അതിഥിയായി എത്തിയതോടെ അതുവരെ ഒപ്പമുണ്ടായിരുന്ന ആദിലയും നൂറയും കൂടി ഷാനവാസിനെതിരെ തിരിഞ്ഞു. എന്നാൽ ഷാനവാസ് ഓപ്പൺ നോമിനേഷനിൽ നെവിന്റെ പേര് പറഞ്ഞ് തിരിച്ച് സീറ്റിൽ വന്നപ്പോൾ അനീഷ് വന്ന് കെട്ടിപ്പിടിച്ചിരുന്നു. ആ നിമിഷം മുതൽ ഷാനവാസിനുള്ള പിന്തുണ തുടരുകയാണ് അനീഷ്. ഹൗസിലുള്ള മറ്റുള്ളവർ എത്ര ആക്രമിച്ചിട്ടും ഷാനവാസിനൊപ്പം തന്നെ അനീഷ് നിന്നു. എന്നാൽ വീക്കെൻഡ് എപ്പിസോഡിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞാൽ നീ ഇവിടെ നിന്ന് രണ്ട് കാലോടുകൂടി പോകില്ല എന്ന് ഷാനവാസിനോട് പറയുകയാണ് അനീഷ്. ഷാനവാസും അനീഷും ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ ട്വിസ്റ്റ് ഉറപ്പായും ഉണ്ടാവും എന്ന് ആവർത്തിച്ച് പറയുകയാണ് ഷാനവാസ്. ഭയങ്കര ട്വിസ്റ്റ് ഒക്കെ ഉണ്ടാവും, കാണാം നമുക്ക്. സിനിമ റിലീസാവട്ടെ, ശനിയാഴ്ചയല്ലേ റിലീസ് എന്നാണ് ഷാനവാസ് പറയുന്നത്. ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയല്ലേ, ഇത് ജീവിതമാണ് എന്നാണ് ഷാനവാസിനെ അനീഷ് ഓർമ്മപ്പെടുത്തുന്നത്. ട്വിസ്റ്റ് ഒക്കെയുള്ള ക്ലൈമാക്സ് ആയിരിക്കും എന്ന് ഷാനവാസ് പറയുമ്പോൾ എനിക്കിനി ക്ലൈമാക്സ് മാത്രം കണ്ടാൽ മതി, ബാക്കിയെല്ലാം നടന്നു കഴിഞ്ഞില്ലേ. ആ ക്ലൈമാക്സിൽ അറിയാം സിനിമ വിജയിക്കുമോ ഇല്ലയോ എന്ന്. രണ്ടാം ഭാഗം വരുമോ എന്നും അനീഷ് ചോദിക്കുന്നു. സെക്കൻഡ് പാർട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് ഒന്നാം ഭാഗം കൊണ്ട് നിർത്താനാണ് പരിപാടി. പക്ഷേ ട്വിസ്റ്റ് ഉറപ്പായും ഉണ്ടാവും എന്ന് ഷാനവാസ് ആവർത്തിക്കുമ്പോൾ അനീഷ് പറയുന്നത് ഇങ്ങനെ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഞാൻ ഷാനവാസിനെ വിശ്വസിക്കുകയാണ്. ആ വിശ്വാസം സൂക്ഷിക്കേണ്ടത് ഷാനവാസാണ്. എന്റെ വിശ്വാസം നീ കാത്തുസൂക്ഷിച്ചില്ലെങ്കിൽ അപ്പോൾ കാണാം. നീ ഇവിടെ നിന്ന് രണ്ട് കാലോടുകൂടി പോകില്ല. ആ രണ്ട് കാലുകളും ആദ്യം അടിച്ചൊടിക്കുന്നത് ഞാനായിരിക്കും, അത് ഉറപ്പാണ്, മനസ്സിലാക്കിക്കോ.